البدر علينا من ثنيات الوداع، من ثنيات الوداع طلع البدر علينا، طلع البدر علينا، طلع البدر علينا، طلع البدر علينا. നൂറെ ഹബീബിനെ കാത്തിടേണല്ലാ, ഖുതുബുൽ ആലമോരെ മദദിലാക്കല്ലാ. നൂറെ ഹബീബിനെ കാക്കണേ അല്ലാ, ഗൗസുൽ അഅ്ളമിന്റെ മദദിലാക്കല്ലാ. ആ പുഞ്ചിരി നിലനിർത്തണേ റബ്ബേ. കോടിക്കണക്കിന് സ്വലാത്ത് ചൊല്ലാൻ കാരണക്കാരായ ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട ഈ സദസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റബ്ബേ. ഒരുപാട് എത്തി മക്കൾക്ക് കണ്ണുനീരൊപ്പിയ ഏകദേശം പിഞ്ചു മക്കളായ എത്തി മക്കള് അവരുടെ ഒരു മാസത്തെ ചെലവ് നൽകി അവരെ സ്നേഹിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ ഈ വരുന്ന നവംബർ മാസം 20ഓളം എത്തിയ മക്കളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അവർകൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. റബീഇന്റെ പൊൻവസന്തം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റബീഇനെ സാക്ഷി നിർത്തിക്കൊണ്ട് കണക്കിന് സ്വലാത്തുൽ ഫാത്തിഹിന് സാക്ഷ്യം വഹിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയ നൂറെ ഹബീബിന്റെ 42-ാമത് മജ്ലിസ് തങ്ങൾ അവർകളെ സാദരം സവിനയം ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ജലീൽ ഫൈസി അവർകളെ സാദരം ആശംസയ്ക്ക് വേണ്ടി ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله وكفى، والصلاة والسلام على نبيه المصطفى على آله وأصحابه الذين هم أهل الصدق والوفاء. اللهم صل على محمد الفاتح لما أغلق.